ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattിൽ ഇപ്പോൾ അനാമികയുടെയും അനിയുടെയും വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വെയിറ്റിങ്ങിലാണ് എല്ലാവരും. പക്ഷെ ഇപ്പോൾ കുറച്ച് കഥ ലാഗ് അടിക്കുന്നുണ്ടോ എന്നൊരു സംശയം സംശയം മാത്രമല്ല, കഥ കുറച്ചുകൂടി ലാഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു ദിവസം കൊണ്ട് തീർക്കേണ്ട എപ്പിസോഡ് രണ്ട് ദിവസം കൊണ്ട് തീർക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ Pathramattിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അങ്ങനെ വരുമ്പോഴത്തേക്കും കാണുന്ന നമുക്ക് പോലും കുറച്ചുകൂടി ഇൻട്രസ്റ്റ് കുറയുവാണ്. ഇതെന്താ നമ്മൾ പ്രതീക്ഷിക്കുന്ന സംഭവങ്ങൾ കാണാനായിട്ടല്ലേ എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. ആ സമയത്ത് ഇങ്ങനെ കുറേ നമ്മൾ എല്ലാ കാര്യങ്ങളും ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും കുത്തി നിറയ്ക്കുന്ന രീതിയിലാവുമ്പോൾ നമുക്ക് തന്നെ ഒരു മടുപ്പ് വരും. എന്തായാലും ഇപ്പോൾ അനാമിക അനാമികയുടെ കഴുത്തിൽ താലി അനി താലി കെട്ടുമോ, അതോ ഇനി അനി ആ ഒരു വിവാഹ നിമിഷം, ആ വിവാഹ സമയത്ത് എന്തെങ്കിലും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റ് നടക്കുമോ എന്ന് കാണാൻ വേണ്ടിയിട്ടാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡോടുകൂടി നയന കുറച്ചുകൂടി ബോൾഡ് ആവാൻ വേണ്ടിയിട്ട് പോവാണ്. കുറച്ച് ബോൾഡ്, പക്ഷേ നയനയുടെ സ്വഭാവം അനുസരിച്ച് തൻ്റെ അമ്മായിയുടെ അമ്മായിയമ്മയുടെ മുന്നിൽ പറയുന്നതെല്ലാം ഇച്ചിരി കടന്നു കൈ അത് കുറച്ച് ഇത് എതിർത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ അത് ബോൾഡെന്ന് തന്നെയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അനാമികയ്ക്കും അനിക്കും വിവാഹശേഷം താമസിക്കേണ്ട റൂം മണിയറ ഒരുക്കിക്കൊണ്ടിരിക്കുവാണ് ദേവയാനിയും ജലജയും. ആ അനന്തപുരി തറവാട്ടിലോട്ട് ആദ്യമായിട്ട് വരുന്ന മരുമകൾ അനാമികയാണെന്നും നയനയും നവ്യയും ഇനി അവളുടെ ജോലിക്കാരികളാണ് എന്നാണ് അവിടെ അനാ ദേവയാനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ മണിയറ ഒരുക്കുന്നത് എങ്ങനെയാണ് എന്നൊക്കെ അവളുമാർക്ക് കാണിച്ചു കൊടുക്കാം എന്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയും നവ്യയെ കുറിച്ചുള്ള കുറ്റങ്ങൾ പറയുകയും എന്നിട്ട് ആ മണിയറ ഒരുക്കിയത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അനന്തപുരിക്കാര് മരുമക്കളെ സ്വീകരിക്കുന്നത് എന്താ എങ്ങനെയാണ് എന്ന് ആ നവ്യയ്ക്കും നയനയ്ക്കും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ദേവയാനി ജലജയെ വിട്ട് നവ്യയെ വിളിപ്പിക്കുകയും ദേവയാനി പോയി നയനയെ വിളിച്ചുകൊണ്ട് വന്നു. വിളിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും റൂമൊക്കെ കണ്ടു, ഇഷ്ടപ്പെട്ടു. എന്നിട്ട് അവിടെയും നിങ്ങൾ ഇനി അനാമികയുടെ പാദസേവ ചെയ്യണ ചെയ്യേണ്ടത്, അല്ലാതെ ഈ വീട്ടിൽ ഇനി ആദ്യമ ആദ്യമത്തെ മരുമകളെന്ന് പറയുമ്പോൾ അനാമികയാണ്, അല്ലാതെ നിങ്ങളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും കുറ്റപ്പെടുത്തുന്ന പോലെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് അവിടെ ദേവയാനി ശ്രമിക്കുകയും, എന്നാൽ ഈ വീട്ടിലെ അമ്മ എന്തൊക്കെ പറഞ്ഞാലും എത്ര ശബ്ദമുയർത്തി സംസാരിച്ചാലും ഈ വീട്ടിലത്തെ ആദ്യത്തെ മരുമകൾ ഞാൻ തന്നെയാണ്. ഞാൻ ഇത് നവ്യ എൻ്റെ ചേച്ചിയാണെങ്കിലും ആ രണ്ടാമത് വന്നതുകൊണ്ട് തന്നെ ആദ്യം ഞാനാണ് ഇവിടെ കാലെടുത്ത് വെച്ചത്. അതുകൊണ്ട് ഈ വീട്ടിലെ മരുമകൾ ഞാനാണെന്നും അതിനെ എത്രയൊക്കെ പറഞ്ഞാലും അത് മാറാൻ പോകുന്നില്ല എന്നും നയന പറഞ്ഞു. അതിന്റെ കൂടെ തന്നെ നയനയും നവ്യയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ജലജ ശ്രമിക്കുകയും ഈ എന്നിട്ട് അമ്മ ഇപ്പൊ ഇത്രയും ഒരുക്കല്ലോ, ഈ ഒരു മണിയറ ഒരുക്കിയല്ലോ, ഈ ഒരു മണിയറ ഇങ്ങനെ ഒരുക്കിയത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ വിളിച്ചതെന്നുണ്ടെങ്കിൽ വളരെ മോശമായി പോയി. ഇത് അമ്മ ഒരു വാക്ക് പറഞ്ഞിരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതിനേക്കാൾ സുന്ദരമായിട്ട് മണിയറ ഒരുക്കേനെ എന്നൊക്കെ പറയുകയും, എന്നാൽ നിങ്ങൾ ഒരുക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയാം, ഈ ഒരു ബെഡിൽ അവരെ സുഖമായിട്ട് ഉറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മുട്ടുസൂചിയും ആണിയൊക്കെ കൊണ്ടിടുമെന്ന് ആർക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ തിരിച്ച് നയനയ്ക്ക് നല്ല മറുപടി കൊടുക്കുമ്പോൾ ഇവിടെ മൊട്ടുസൂചിയും ആണിയൊക്കെ കൊണ്ടിടുന്നത് ആരാണെന്ന് ഞങ്ങൾക്കറിയാമെന്നും അതിന്റെ വീഡിയോ സഹിതം പുറത്തു വിടണോ എന്ന് നവ്യ ചെറുതായിട്ട് ചെവിയിൽ മൂളിയപ്പോൾ ജലജയുടെ വായടഞ്ഞു. അതിന്റെ കൂടെ തന്നെ ദേവയാനിക്ക് തക്ക മറുപടി കൊടുത്ത് ജല നയന അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. എന്തായാലും അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഇനി ഞാൻ അമ്മായിയമ്മ എന്ന് എൻ്റെ ഭർത്താവിന്റെ അമ്മയെ വിളിക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ആദ്യത്തെ മരുമകൾ ഞാൻ തന്നെയാണ് എന്ന് നയന വാദിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ നവ്യ ജലജയെ പുറത്ത് വിളിച്ചോണ്ട് പോയതിനു ശേഷം അമ്മ ഇപ്പോൾ ആ ഒരു ബെഡ് ആ റൂമിനകത്ത് ഏറ്റവും വലിയ ഈ അനന്തപുരി തറവാട്ടിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ള റൂമാണതെന്നും അവിടെ ഇത് നല്ല കൂടിയ ബെഡല്ലേ വിരിച്ചിരിക്കുന്നത്, അപ്പൊ അതിനേക്കാൾ കൂടിയത് ഏത് ബെഡുണ്ടോ ആ ഒരു ബെഡും ബെഡ്ഷീറ്റൊക്കെ എൻ്റെ റൂമിൽ കൊണ്ട് വിരിക്കണമെന്നും ആ റൂം എല്ലാം ക്ലീനായിട്ട് അലങ്കരിക്ക് അലങ്കരിച്ച് വെക്കാൻ വേണ്ടിയിട്ട് നവ്യ പറഞ്ഞു വിടുവാണ്. എന്നാൽ തനിക്ക് സാധിക്കത്തില്ല എന്ന് പറയുമ്പോഴത്തേക്കും അമ്മയുടെ മറ്റു വീഡിയോ ഞാൻ പുറത്ത് കാണിക്കണോ, വേണ്ടല്ലോ, വേണ്ട എന്നുണ്ടെങ്കിൽ അമ്മ മര്യാദയ്ക്ക് അനുസരിച്ച് കഴിഞ്ഞാൽ നല്ലത്, ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുവരെ കാണിച്ച കാര്യങ്ങളെല്ലാം ഞാൻ പുറത്ത് പറയും, അങ്ങനെ അമ്മയുടെ തെളിവ് സഹിതം ഞാൻ ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ കാണിച്ചു കൊടുക്കും, പിന്നെ എൻ്റെ അമ്മായി അമ്മ പുറത്തായിരിക്കും കിടക്കാൻ പോകുന്നത് എന്നൊക്കെ അവിടെ നവ്യ ഭീഷണിപ്പെടുത്തുവാണ്. ഈ ഭീഷണിയിൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അവള് പറയുന്നത് കേട്ടേ പറ്റത്തുള്ളൂ എന്ന് മനസ്സിലാക്കിയ ജലജ നേരെ റൂ റൂമിൽ പോയതിനു ശേഷം ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് അവിടെ റൂമൊക്കെ ഒതുക്കുവാണ്. അപ്പൊ അഭി എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ നവ്യ പറഞ്ഞ കാര്യങ്ങളെല്ലാം അഭിയോട് പറയുകയും എങ്ങനെയെങ്കിലും അവളുമാരെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കിയേ പറ്റത്തുള്ളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു രക്ഷയുമില്ല എന്ന് ജലജയും അഭിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നവ്യ അകത്തോട്ട് കയറി വരുന്നത്. എന്നിട്ട് അഭിയെ അഭി തന്നോട് കാണിക്കുന്ന കാര്യങ്ങളെല്ലാം നല്ലതുപോലെ തെളിവ് സഹിതം നവ്യ വിളിച്ചു പറയുകയും മര്യാദയ്ക്ക് നിന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ പുറത്താക്കുന്ന വിധത്തിൽ ഞാൻ പെരുമാറേണ്ടി വരുമെന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ ചെറിയൊരു തർക്കങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും ജലജയും ദേവയാനിയും നമ്മളോട് കാണിച്ച കാര്യങ്ങൾ ഓരോന്നായിട്ട് എണ്ണി എണ്ണി നവ്യ നയനയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇതിനെല്ലാം ഒരു പ്രതികാരം വീട്ടണം, അനാമിക എന്തൊക്കെ ഇത് കള്ളത്തരങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് നവ്യയ്ക്കും നയനയ്ക്കും ചെറിയൊരു സംശയമുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരവും നടക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഇതിനുള്ള തിരിച്ചടി നമ്മൾ നൽകണമെന്നൊക്കെ പറയുമ്പോഴും ഈ ഒരു വഴക്കിനോ വയ്യാവേലിക്കോ ഒന്നും ഞാൻ താല്പര്യപ്പെടുന്നില്ല, അനിയുടെ വിവാഹം നല്ല സന്തോഷത്തോടെ കഴിഞ്ഞാൽ മതി, നന്ദുവുമായിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങൾ തീർന്നാൽ മതി, നന്ദുവിനെ എല്ലാവരും വെറുക്കുന്നത് നിന്നാ മതിക്കെന്നുള്ളൊരു നിന്നാ മതി എന്നൊക്കെയുള്ളൊരു കാര്യങ്ങൾ മാത്രമേ നയനയുടെ മനസ്സിലുള്ളൂ. അവിടെ ഉറങ്ങുന്ന സമയത്തും ആദർശും നയനയും സുഖമായിട്ട് ഉറങ്ങുന്ന സമയത്തും ആദർശ് പറഞ്ഞത് അഭി നയനയ്ക്ക് ഇവിടെ സോറി ഇവിടെ അനിക്ക് ഈ വിവാഹത്തിനോട് താല്പര്യമില്ല, അപ്പൊ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഈ വിവാഹം നടന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എന്തൊക്കെയോ ഇതിന്റെ പിന്നിലുണ്ട്, അല്ലെങ്കിൽ അനി എന്തായിരിക്കും ഇങ്ങനെ പറയുന്നത് എന്നൊക്കെയുള്ള സംശയങ്ങളും ആദർശിന്റെ മനസ്സിലുണ്ട്. ഇതുവരെയും നന്ദുവിന്റെ കാര്യങ്ങൾ ആദർശ് തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.